കൊല്ലം പത്തനാപുരത്ത് ഗ്ലാസുകൾ ദേഹത്തേക്ക് വീണ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. പത്തനാപുരം സ്വദേശി ഷെഫീഖിനാണ് പരിക്കേറ്റത്. കടയിൽ നിന്നും വാഹനത്തിലേക്ക് ഗ്ലാസ് കയറ്റുന്നതിനിടെയായിരുന്നു അപകടം. വലിയ ഭാരമുള്ള ഗ്ലാസുകൾ ഷെഫീഖിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ലോഡിങ്ങിൽ പരിചയമില്ലാത്ത ഓട്ടോ തൊഴിലാളിയെ കൊണ്ട് ഗ്ലാസ് ലോഡ് ചെയ്യിച്ചതാണ് അപകട കാരണമെന്നും അപകടത്തിന് കാരണമായവർ യാതൊരു സഹായവും ചെയ്തിട്ടില്ലെന്നും ആരോപണമുയർന്നു.
അതിന് വേണ്ടുന്ന എന്തുവാന്ന് വെച്ചാൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഈ ഗ്ലാസ് കമ്പനിയിൽ അയാളെ വിളിച്ച് പറഞ്ഞായിരുന്നു. പറഞ്ഞപ്പോൾ പുള്ളി പറ്റത്തില്ല, അതാ ഇതാ എന്നൊക്കെ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അത് പോരാ, നമുക്ക് നമ്മുടേതായ ഒരു കാര്യങ്ങളുണ്ട്. അവന് ചിലവായ പൈസ എങ്കിലും അവനത് കൊടുത്തേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കുകയാണ്.